ഉദയപുരം സുൽത്താൻ എന്ന ചിത്രത്തിലൂടെ പിന്നണി ഗാനരംഗത്തേക്ക് കടന്നുവന്ന ഗായകനാണ് മധു ബാലകൃഷ്ണൻ. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലായി നൂറിലധികം ഗാനങ്ങൾ ആലപിച്ചു. വാൽക്കണ്ണാടി എന്ന ചിത്രത്തിലെ ഗാനത്തിന് മികച്ച ഗായകനുള്ള സംസ്ഥാന അവാർഡും സ്വന്തമാക്കി. മലയാളത്തെക്കാളും അന്യഭാഷകളിൽ മധു പാടിയിട്ടുണ്ട്. മലയാളത്തിൽ വേണ്ടവിധം താങ്കളെ ഉപയോഗിച്ചിട്ടില്ല എന്ന് തോന്നലുണ്ടോ എന്ന ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു മധു ബാലകൃഷ്ണൻ. ഗൃഹലക്ഷ്മിക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു ഗായകനെ സംബന്ധിച്ച് അവസരം ലഭിക്കുന്നത് സന്തോഷം നൽകുന്ന കാര്യം. കിട്ടുന്നതുകൊണ്ട് തൃപ്തിപ്പെടുന്ന ആളാണ് ഞാൻ. അവസരങ്ങൾ ചോദിക്കാൻ എനിക്കെന്തോ ചമ്മലാണ്. ഈ കാലത്ത് ഞാനിങ്ങനെയെങ്കിലും നിലനിൽക്കുന്നില്ലേ. വല്ലപ്പോഴും പാടാൻ സാധിക്കുന്നു എന്നതുതന്നെ വലിയ കാര്യമാണ്. ഇന്ന് ഇഷ്ടം പോലെ സിനിമകളുണ്ട്. എല്ലാവർക്കും അവസരം കിട്ടേണ്ട കാലമാണ്. പക്ഷേ പാടാൻ സിനിമയിൽ പാട്ടുകളില്ല. മധു ബാലകൃഷ്ണൻ പറഞ്ഞു. വ്യത്യസ്ത ഭാഷകളിൽ അനായാസം കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയാണെന്ന ചോദ്യത്തോടും അദ്ദേഹം പ്രതികരിച്ചു. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, തുളു, സൗരാഷ്ട്ര, ബംഗാളി തുടങ്ങിയ ഭാഷകളിലും ഈയിടെ സിംഹളിയിലും മറാഠിയിലും താൻ പാടിയിരുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. കുട്ടിക്കാലം മുതൽക്കേ തമിഴറിയാം. നാട് ഒറ്റപ്പാലത്തായിരുന്നുവെങ്കിലും എന്റെ അച്ഛൻ ജനിച്ചു വളർന്നത് കോയമ്പത്തൂരായിരുന്നു. അതുകൊണ്ട് അച്ഛന് തമിഴേ അറിയാമായിരുന്നുള്ളൂ. മദ്രാസിൽ പഠിക്കാൻ പോയപ്പോൾ ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നും സുഹൃത്തുക്കളുണ്ടായി. അതും സഹായമായി. ദൈവാനുഗ്രഹം ഉള്ളതുകൊണ്ട് ഏതു ഭാഷയുടെയും ഭാഷാരീതികളും ഉച്ചാരണവും മനസ്സിലാക്കി പാടാൻ സാധിക്കാറുണ്ട്. മധു ബാലകൃഷ്ണൻ പറയുന്നു.